എല്ലാ രണ്ടായിരം വർഷം കൂടുമ്പോഴും ഇവർ പുനർജനിച്ചുകൊണ്ടേയിരിക്കും. ഏതാണ്ട് മനുഷ്യൻ്റെ പ്രപഞ്ചത്തിന് ഇടാനുള്ള ബ്ലോക്കിൻ്റെ സമയം ആയിരിക്കുന്നു. മറ്റൊരു ജീവപഥം വരേണ്ടിയിരിക്കുന്നു. ട്രാൻസ്ഫോം ചെയ്ത് മനുഷ്യരായി വന്നതുകൊണ്ടാണ് ഇത്രയധികം ജനങ്ങൾ ഉണ്ടാകാൻ കാരണം. അന്നത്തെ വൃക്ഷങ്ങളായിരിക്കും നമ്മളുടെ ഇടയിൽ ഇപ്പോൾ ഒരു മനുഷ്യൻ. ഈ സമൂഹം തന്നെയാണ് കൃഷ്ണന്റെ കാലത്തുണ്ടായിരുന്ന സമൂഹം. ഇതേ സമൂഹം തന്നെയാണ് രാമന്റെ കാലത്തുണ്ടായിരുന്ന സമൂഹം. അവർ തന്നെയാണ് യേശുവിൻ്റെ കാലത്തെ വില്ലനും ഹീറോയായിട്ട് വന്നത്. അന്ന് വൃക്ഷരൂപത്തിൽ നിന്നവർ വളരെ കൂടുതലായിരുന്നു. ഒരു വാൽ നക്ഷത്രം വന്നാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവം സംഭവിച്ചായിരിക്കാം. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ നാം ഇപ്പോൾ ജീവിക്കുന്ന ഒരു സമൂഹം അത് എന്ന് തുടങ്ങി എന്നുള്ളതാണ്. ഇപ്പം ജീവിക്കുന്ന സമൂഹം ഇതേ സമൂഹമാണ് എൻ്റെ അറിവിൽ യേശുവിൻ്റെ കാലത്തുണ്ടായിരുന്ന സമൂഹം രണ്ടായിരം വർഷം മുമ്പ്. ഈ സമൂഹം തന്നെയാണ് കൃഷ്ണൻ്റെ കാലത്തുണ്ടായിരുന്ന സമൂഹം. ഇതേ സമൂഹം തന്നെയാണ് രാമൻ്റെ കാലത്തുണ്ടായിരുന്ന സമൂഹം. അപ്പോൾ ഇതിൽ നിന്ന് ചിലർ മുക്തന്മാരായി പോയിട്ടുണ്ടാകാം, പക്ഷേ ജീവന്മാരത് തന്നെയാണ്, വ്യത്യാസമില്ല. അതിനകത്തെ വില്ലനും രാമൻ്റെ കാലത്തെ വില്ലന്മാർ ഹീറോയും ഇപ്പോഴുണ്ട്. അവർ തന്നെയാണ് കൃഷ്ണൻ്റെ കാലത്തെ ഹീറോയും വില്ലനുമായിട്ട് വന്നത്. അവർ തന്നെയാണ് യേശുവിൻ്റെ കാലത്തെ വില്ലനും ഹീറോയുമായിട്ട് വന്നത്. അതിനകത്തെ ജനങ്ങളുടെ എണ്ണം നോക്കുമ്പോൾ വ്യത്യാസം ചിലപ്പോൾ പറയാൻ പറ്റുമായിരിക്കാം. ജനങ്ങളുടെ എണ്ണം നോക്കുമ്പോൾ അത് പറയുന്നത് അത് വ്യത്യാസം പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അന്ന് വൃക്ഷരൂപത്തിൽ നിന്നവർ വളരെ കൂടുതലായിരുന്നു. ഇപ്പം വൃക്ഷരൂപത്തിൽ വനരൂപത്തിൽ നിൽക്കുന്നവർ വനത്തിൽ നിൽക്കുന്നവർ അത് കുറഞ്ഞിട്ടത് മനുഷ്യരൂപത്തിലേക്ക് മാറി. അങ്ങനെ കുറേ ജീവന്മാർ പുതുതായിട്ട് ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ജനസംഖ്യ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അത് മറ്റ് തല മറ്റ് രൂപത്തിൽ നിന്ന് അന്ന് നിലകൊണ്ട ജീവന്മാർ ട്രാൻസ്ഫോം ചെയ്ത് മനുഷ്യരായി വന്നതുകൊണ്ടാണ് ഇത്രയധികം ജനങ്ങൾ ഉണ്ടാകാൻ കാരണം. പക്ഷേ സമൂഹം അത് തന്നെയാണ്. അന്നത്തെ വൃക്ഷങ്ങളായിരിക്കും നമ്മളുടെ ഇടയിൽ ഇപ്പോൾ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ കൃഷ്ണന്റെ കാലത്തെ ഒരു മനുഷ്യനായിരിക്കും മനുഷ്യനായി, രാമൻ്റെ കാലത്തെ ഒരു മനുഷ്യനായി, യേശുവിൻ്റെ കാലത്തെ ഒരു മനുഷ്യനായി, ഇതായി ഈ ഒരു കാലത്തെ മനുഷ്യനായി. ഇത് ഇതിന് വേറെ കണക്കൊന്നും വേണ്ട. എവരി എല്ലാ രണ്ടായിരം വർഷം കൂടുമ്പോഴും ഇവർ പുനർജനിച്ചുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ ഇടയ്ക്ക് വരുന്ന ഒരായിരം വർഷം ആ ആ സമൂഹം അതുപോലെ ആയിരം വർഷം ആയിരം വർഷം ആയിരം വർഷം ഇടവിട്ട് ജനിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ചില ജനങ്ങൾ അങ്ങനെയല്ല. ചിലർക്ക് ആ ജന്മം വളരെ ഷോർട്ടായിരിക്കും. ഒരു രണ്ടായി ആ ഇരുന്നൂറ് വർഷം ഇരുന്നൂറ് വർഷം കൂടുമ്പോൾ അവർ ഇടയ്ക്ക് ചിലപ്പോൾ ജനിക്കും. എന്നാലും ഈ രണ്ടായിരം വർഷം വരുമ്പോൾ കറക്റ്റായിട്ട് അവർ ഇതിൻ്റെ കൂടെ ഉണ്ടാകും. അത് ഒരാൾ മരിച്ചത് യേശുവിൻ്റെ കാലത്തെ യൂതയായിരുന്നു യൂതയായിരുന്നു മരിച്ചത്. അദ്ദേഹം താമസിച്ചത് പത്തനംതിട്ട ജില്ലയിൽ ആയിരുന്നു. പിന്നെ മരിച്ചിട്ടുള്ള ബാക്കി എല്ലാവരും എൻ്റെ അറിവിൽ ജീവിച്ചു തന്നെ ഇരിപ്പുണ്ട്, എല്ലാവരും ജീവിച്ചിരിപ്പുണ്ട്. ഈ യൂദാ മാത്രം പെട്ടെന്ന് അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടായി. മരിക്കാൻ കാരണമായത് അതാണ്. പെട്ടെന്ന് ബോധോദയം ഉണ്ടാകുകയും അദ്ദേഹത്തിന് ഈ അദ്ദേഹം ഇതുവരെ ഇരുപത് പത്തൊമ്പത് ജന്മങ്ങളിലായി തൂങ്ങി മരിച്ചുകൊണ്ടിരുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് തൂങ്ങി മരിക്കണമെന്നും പറഞ്ഞിട്ട് ചാടിപ്പോയി കയറെടുത്ത് മരിക്കുകയായിരുന്നു ചെയ്തത്. വളരെ ഖേദ എന്നെ സംബന്ധിച്ച് വളരെ ഖേദകരമായ ഒരു സംഭവമായിരുന്നത്. കാരണം അത് അദ്ദേഹം എൻ്റെ സുഹൃത്തായിരുന്നു. ഭാരതത്തിന് എല്ലാ ജനസമൂഹം പോലെ ഞാൻ ഭാരതത്തെ എനിക്കൊരു പ്രത്യേക ജനസമൂഹമായിട്ട് എനിക്ക് കാണാൻ കാണുന്നില്ല. എല്ലാ മനുഷ്യൻ എന്നുള്ള ജനസമൂഹം, അതിനൊരു ഭാവിയുണ്ട്, ഒരു ഭൂതമുണ്ട്, ഒരു വർത്തമാനമുണ്ട്. അത് ഇനി എങ്ങോട്ടാണ് ഇത് ഈ മനുഷ്യൻ്റെ പോക്ക് എന്ന് ചോദിച്ചാൽ, മനുഷ്യൻ വളരാവുന്നതിൻ്റെ പരമാവധി വള വളർന്നു. പരമാവധി വളർന്നു കഴിഞ്ഞപ്പോൾ പ്രപഞ്ചം ഒരു ഒരു പ്രപഞ്ചം ഒരു ബയോളജിക്കൽ ബ്ലോക്ക് നടത്താറുണ്ട്. എല്ലാ ഇപ്പോൾ നാല് ബ്ലോക്കോ മൂന്ന് ബ്ലോക്കോ മറ്റോ ഒരു സംഭവിച്ചു കഴിഞ്ഞു. ആദ്യം ദിനോസ ദിനോസറിനെതിരായിട്ടാണ് ഫസ്റ്റ് ഇതുണ്ടായത്. അങ്ങനെ ഓരോ അത് ഏറ്റവും കൂടുതൽ വളർന്നു വരുമ്പോൾ പ്രപഞ്ചം തന്നെ ഒരു ഒരു നാശം ഉണ്ടാക്കും. അപ്പോൾ ഏതാണ്ട് മനുഷ്യൻ ഇത്രത്തോളം വന്ന് മറ്റ് ജീവികളെല്ലാം തീർന്നതുകൊണ്ട് ഏതാണ്ട് മനുഷ്യൻ്റെ പ്രപഞ്ചത്തിന് ഇടാനുള്ള ബ്ലോക്കിൻ്റെ സമയം ആയിരിക്കുന്നു. ഇപ്പോഴല്ലെങ്കിൽ താമസമിന സംഭവിക്കും. കാരണം മറ്റൊരു മറ്റൊരു ജീവപഥം വരേണ്ടിയിരിക്കുന്നു. മനുഷ്യൻ അതിൻ്റെ പരമാവധിയിലെത്തിയിരിക്കുന്നു, മറ്റൊരു ജീവപഥം വരേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് ഈ മൂന്നെണ്ണം കഴിഞ്ഞു പോയത്. അപ്പോൾ ഇനിയും ആദ്യം വൃക്ഷമായിരുന്നു, പിന്നീട് ദിനാസോറുകളായിരുന്നു, പിന്നെ മൂന്നാമത്തെ ഏതാന്ന് ഇപ്പോൾ ഓർക്കുന്നില്ല. നാലാമത്തെ ഇപ്പോൾ വരേണ്ടി ഇപ്പോൾ ഇത്രത്തോളം വളർന്നു നിൽക്കുന്നത് മനുഷ്യനാണ്. മനുഷ്യൻ്റെ പരമാവധിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജനം പ്രപഞ്ചം ഒരു ഒരു ബ്ലോക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയായിരിക്കും വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു വാൽ നക്ഷത്രം വന്നാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവം സംഭവിച്ചായിരിക്കാം, അല്ലെങ്കിൽ ഒരു ക്ലെഫ്റ്റ് ഉണ്ടായിട്ടായിരിക്കാം, നമുക്ക് അല്ലെങ്കിൽ ഒരു വരൾച്ച ഉണ്ടായിട്ടാകാം. എന്തായാലും അത് പ്രപഞ്ചം കാലാകാലങ്ങൾ ചെയ്യുന്നുണ്ട്. നാ മൂന്നെണ്ണം വരെ കഴിഞ്ഞതായി ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. അപ്പോൾ ഇത്രത്തോളം ജനങ്ങൾ ജനങ്ങളുടെ സംഖ്യ കൂടിയതുകൊണ്ട് മിക്കവാറും അങ്ങനൊരു സംഭവം നാം പ്രതീക്ഷിക്കുന്നു. ഭാരതം മറ്റ് ജനവിഭാഗങ്ങളെ ഇപ്പോൾ ഏറ്റവും മറ്റ് ജനവിഭാഗങ്ങളെ അപേക്ഷിച്ച് പ്രത്യേകതയൊന്നും ഭാരതത്തിലെ ജനസമൂഹത്തിനില്ല. പിന്നെ ആരാധനാക്രമത്തിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് അത്ര ഉന്നതവുമല്ല. കാരണം ഈ പറഞ്ഞ വിഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട ആരാധനയാണ്.